സംശയം ചോദിക്കാത്ത മൂന്ന് വിഭാഗം ആളുകൾ. മൂന്ന് വിഭാഗം ആളുകളാണ് തീരെ സംശയം ചോദിക്കാത്തവർ. ഒന്ന്, യഥാർത്ഥ ജ്ഞാനികൾ. രണ്ട്, അറിവില്ലാത്തവർ. മൂന്ന്, അറിവുണ്ടെന്ന് നടിക്കുന്നവർ. അതിൽ ആദ്യത്തെ രണ്ട് വിഭാഗങ്ങൾക്ക് തീരെ സംശയം ഉണ്ടാവില്ല, അതുകൊണ്ടവർ സംശയം ചോദിക്കുകയില്ല. മൂന്നാമത്തെ വിഭാഗം, അവർക്ക് സംശയം ഉണ്ട്, എങ്കിലും അവർ ചോദിക്കില്ല. ഇങ്ങനത്തെ ആളുകളാണ് മൂന്നാമത്തെ ആളുകൾ. സംശയം തീരെയില്ലാത്ത ഒന്നാമത്തെ വിഭാഗം ആരാണ്? അവർ യഥാർത്ഥ ജ്ഞാനികളാണ്. എല്ലാ ജ്ഞാനങ്ങളുടെയും സ്രോതസ്സായ അള്ളാഹുവിലേക്ക് എത്തപ്പെട്ടവർ, അള്ളാഹുവിനെ പ്രാപിച്ചവർ. അവർ യഥാർത്ഥ ജ്ഞാനസ്രോതസ്സിനെ പ്രാപിച്ചു. അതിനാൽ അവരുടെ സംശയങ്ങളെല്ലാം തകർന്നുപോയി. അള്ളാഹുവിനെ കൊണ്ട് അവർ തൃപ്തിപ്പെട്ടു. അവരാണ് യഥാർത്ഥ ജ്ഞാനികൾ. അവരോട് നമ്മൾ ഏത് വിഷയം ചോദിച്ചാലും അവർക്കതിന് കൃത്യമായ ഉത്തരമുണ്ടാവും, അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഉത്തരം. അതായത് അവർക്കുത്തരം അറിയാവുന്നതിൻ്റെ പേരിലാണ് അവർക്ക് സംശയമില്ലാത്തത്, അവർക്ക് ഉത്തരം അറിയാത്തതിൻ്റെ പേരിലല്ല. ഇനി രണ്ട്, സംശയം തീരെ ചോദിക്കാത്ത രണ്ടാമത്തെ വിഭാഗം ആൾക്കാർ. അവരാരാണ്? അവരാണ് അറിവില്ലാത്തവർ, അജ്ഞതയുടെ പടുകുഴിയിലകപ്പെട്ട പരമവിഡ്ഢികൾ. അതായത് അവർക്കൊരു സംശയവുമില്ല, അവർക്ക് അറിവുമില്ല. ഇനി അവർക്ക് അറിവില്ല എന്നും അവർക്ക് അറിവില്ല, അവർക്ക് സ്വയം അറിവില്ല എന്നും അവർക്ക് അറിവില്ല. അങ്ങനെ ഉള്ളവർ ഉറങ്ങുന്നവരാണ് അവർ. യഥാർത്ഥ ലോകത്ത്, അതായത് അള്ളാഹുവിൻ്റെ ലോകത്ത് അഥവാ haqeeqat ഇൻ്റെ ലോകത്ത് ഉറങ്ങുന്നവരാണ് അവർ. അവരെയാണ് നമ്മൾ ഉണർത്തേണ്ടത്, ഉറങ്ങുന്നവനെയാണ് ഉണർത്തേണ്ടത്. മിഅ്റാജിൻ്റെ രാവിലെ റസൂലുള്ള നരകത്തിലേക്ക് എത്തി നോക്കിയപ്പോൾ അവിടെ ഭൂരിഭാഗം ആളുകളും സാധുക്കളാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സഹാബാക്കൾ ചോദിച്ച് റസൂലുള്ളാഹിനോട്, അള്ളാഹുവിൻ്റെ റസൂലെ, അവർ പാവപ്പെട്ടവരായിരുന്നു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അല്ല, അവർ അറിവില്ലാത്തവരും അറിവ് അന്വേഷിക്കാത്തവരുമാകുന്നു. അതുകൊണ്ടാണ് അവരെ റസൂലുള്ള സാധുക്കൾ എന്ന് പറയുന്നത്. അവർ ദരിദ്രന്മാരൊന്നുമല്ല. ഈ അറിവ് എന്ന് പറയുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. അപ്പോൾ ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് ഇല്ലാത്തവരും അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് അന്വേഷിക്കാത്തവരുമാകുന്നു എന്ന് റസൂലുള്ള പറഞ്ഞ ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, അറിവില്ലായ്മ കൊണ്ടാണ് ഒരാൾ നരകത്തിലകപ്പെടുന്നത്. അറിവുണ്ടായിരുന്നെങ്കിൽ അവൻ അധ്വാനിച്ച് അള്ളാഹുവിലേക്ക് മുന്നേറുമായിരുന്നു. അള്ളാഹുവിനെക്കുറിച്ചുള്ള വിഷയം അല്പം ഗൗരവം പിടിച്ചതാണെന്ന് അറിയണമെങ്കിൽ പോലും ഒരു അറിവ് വേണ്ടേ?
എന്നാൽ അവന് അറിവ് ലഭിച്ചില്ല, എന്നാൽ അവൻ അത് അന്വേഷിക്കുകയും ചെയ്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ സത്യത്തിൽ നരകത്തിന് അർഹതപ്പെട്ടവർ, അല്ലേ? ഇനി മൂന്നാമത്തെ വിഭാഗം, സംശയം ഉണ്ടെങ്കിലും അറിവ് എനിക്കില്ല എന്ന് അവർക്കറിയാമെങ്കിലും ഇനി ചോദിക്കാൻ മുതിരാത്ത മൂന്നാമത്തെ വിഭാഗം. അതായത് അവർക്ക് സംശയമുണ്ട്, എന്നാൽ അവർ ചോദിക്കുകയില്ല. അവർ ജനങ്ങളെ ഭയക്കുന്നവർ, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അറിവുണ്ടെന്ന് നടിക്കുന്നവർ. അതായത് അവർക്കറിയാം തങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് അവർക്കറിയാം, അല്ലെങ്കിൽ അവർക്കറിയാം ഇനിയും തങ്ങൾക്ക് പലതും അറിയാനുണ്ട് എന്ന ഒരറിവും അവർക്കുണ്ട്. എന്നാൽ അവരുടെ അറിവില്ലായ്മയെ അവർ പരസ്യമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് തനിക്കൊന്നും അറിയില്ല എന്നത് ജനങ്ങളറിയുന്നതിനെ അവരിഷ്ടപ്പെടുന്നില്ല. കാരണം ജനങ്ങളുടെ മുൻപിൽ ഒരു മാന്യത അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങളെക്കാൾ കൂടുതൽ അവർ allah വിൻ്റെ മുൻപിലുള്ള മാന്യതയെക്കുറിച്ച് ബോധവാന്മാരായിരുന്നെങ്കിൽ അവർക്കതെത്ര നല്ലതായിരുന്നു, അല്ലേ? അങ്ങനെയാണെങ്കിൽ അവർ allah വിനെക്കുറിച്ചുള്ള ജ്ഞാനം നേടിയെടുക്കുന്നതിന് ധൃതി കാണിക്കുമായിരുന്നു.